Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താ സാധാരണ ചോറ് കൊണ്ടുകൊണ്ട് മതിയായി. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് നാരങ്ങ ചോറുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചോറ് സാധാരണ വീട്ടിൽ വെക്കുന്ന ആ ചോറ് കൊണ്ട് തന്നെയാണ് ഈ നാരങ്ങ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. അപ്പോൾ നമുക്കിതിന് ഈ നാരങ്ങ ചോറിന് എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടതെന്ന് നോക്കാം. ചോറ് ഞാൻ നമ്മുടെ വീട്ടിൽ വേവിച്ച ചോറ് തന്നെയാണ്. അപ്പോൾ അതൊരു 2 ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അതിലേക്ക് കടുക് പൊട്ടിക്കാൻ കുറച്ച് കടുക്, കുറച്ച് നമ്മുടെ കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്നും പരിപ്പ്. ഈ മിളക് എരിവിനനുസരിച്ചാണ് അത്. വറ്റൽമുളക് ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കപ്പലണ്ടി, ഒരു കറിവേപ്പില ഇടുന്നുണ്ട്, ചെറുനാരങ്ങയുടെ പകുതി മതി. ഇത്ര കൂട്ട് നമുക്കിതിന് വേണ്ടു. ഉപ്പ് ചോറിലിടാത്തവരാണെന്ന് വെച്ചാൽ പാകത്തിന് ഉപ്പിട്ട് ഇളക്കണം. ഇനി നമുക്കിത് താളിക്കുന്ന കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പാത്രം ഇത്തിരി അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തോളൂ. ഇത് ശരിയാക്കുമ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത് കേട്ടോ, നെയ്യൊന്നല്ല, വെളിച്ചെണ്ണ മതി. അപ്പം നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയാൽ പിന്നെ നമ്മൾ തീ ഏറ്റവും കുറവിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ കപ്പലണ്ടി അതിലിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വാടട്ടെ. എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വറ്റൽമുളക്, വേറെ ചുവന്ന മുളകോ പച്ചമുളകോ ഒന്നും നമ്മൾ ഇടുന്നില്ല. ഇതാണ് നമ്മുടെ മുളക്. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി നമ്മൾ ചോറെടുത്ത് വെച്ചിരുന്ന ചോറ് ഇതിൽ ഇട്ട് കൊടുക്കാം. അധികം വെന്തോ അടയാണ്ട് നോക്കണം കേട്ടോ ചോറ്.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ തീ ഒന്ന് ഓണാക്കി തീ കുറവിലിട്ടിട്ട് ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും ആ ചോറിലേക്ക് നാരങ്ങ എല്ലായിടത്തേക്കും എത്തിക്കുക. ഇത് നമുക്ക് കുട്ടികൾക്ക് ഇതിലിപ്പോൾ വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മുടെ നാരങ്ങ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കി വയ്ക്കാം. ചോറിൽ ഉപ്പിടാത്തവരാണെന്ന് വെച്ചാൽ ചോറിൽ ഉപ്പിട്ടോളും. ഞാൻ ഇപ്പോൾ ചോറിൽ ഉപ്പിട്ടിട്ടാണ് വഴറ്റി വെച്ചിരുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ ഉപ്പിടാത്തത്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ ചോറ് വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.